അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏരിയ സ്റ്റഡീസിൻ്റെ പ്രധാന രീതികളിലൊന്ന് ഏരിയകൾ കേന്ദ്രീകരിച്ച് പഠനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. കേരളത്തിൻ്റെ മുസ്ലിം ചരിത്രത്തിൽ പ്രധാനമായും കേന്ദ്രീകരിച്ചിട്ടുള്ള ആൾക്കാരെക്കുറിച്ച് വളരെ ചെറിയ അല്ലെങ്കിൽ അപൂർവമായ പഠനങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരള മുസ്ലിം ചരിത്രമെന്ന് ആദ്യകാല നിലവിലുള്ള പണ്ഡിതന്മാർ അതിനെ മലബാർ മുസ്ലിം ചരിത്രം എന്ന് വിശേഷിപ്പിക്കുന്നത് നമുക്ക് കാണാം. ആ ഒരു സാഹചര്യത്തിലാകാം സ്വാഭാവികമായും മധ്യകേരള മുസ്ലിങ്ങളുടെ മുന്നേറ്റത്തെക്കുറിച്ചുള്ള ഈ ചർച്ച സംഘടിപ്പിക്കുന്നത്. ഇത് മുസ്ലിം മുന്നേറ്റം എന്നതിനേക്കാളും അപ്പുറം നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങൾ നടത്തിയ ചില അടയാളപ്പെടുത്തലുകളെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. കാരണം അതിനെല്ലാം ചിലപ്പോൾ മുന്നേറ്റമാണോ എന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. പക്ഷേ കേരള മുസ്ലിം ചരിത്രത്തിൽ മുസ്ലിങ്ങൾ മധ്യകേരളമാവട്ടെ, മലബാർ ആവട്ടെ, തിരുവിതാംകൂർ ആവട്ടെ, ഈ മൂന്ന് പ്രദേശങ്ങളിലെല്ലാം നടത്തിയതെല്ലാം മുന്നേറ്റത്തിൻ്റെ ഭാഗമായി തന്നെയാണ് മനസ്സിലാക്കേണ്ടതെന്നാണ് ഞാൻ കരുതുന്നത്. മധ്യകേരളം എന്ന് നമ്മൾ പറയുമ്പോൾ ചരിത്രഗ്രന്ഥങ്ങളിലെല്ലാം ആദ്യം വരുന്ന പദപ്രയോഗം മുസിരീസ് എന്ന് പറയുന്ന പദമാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് മുമ്പേ തന്നെ വളരെ പ്രബലമായ ഒരു നഗര കേന്ദ്രീകൃത പ്രദേശം തന്നെയായിരുന്നു ഈ മുസിരീസ്. കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് ചാവക്കാടും പിന്നീട് എറണാകുളം, കൊച്ചിയും അടക്കമുള്ള വിശാലമായ പ്രദേശങ്ങളിൽ ഉൾക്കൊള്ളുന്നൊരു ഭാഗമായിരുന്നു മുസിരീസ്. നമ്മുടെ വെസ്റ്റ് ഏഷ്യൻ, നോർത്ത് ആഫ്രിക്കൻ പ്രദേശങ്ങളും ഗ്രീക്കും അടക്കമുള്ള മെഡിറ്ററേനിയൻ അടക്കമുള്ള ഒട്ടുമിക്ക പ്രദേശങ്ങളെയും എല്ലാം കണക്ട് ചെയ്യുന്ന ഒരു സംസ്കാരം തന്നെ ഉറവിയെടുത്ത ഒരു പ്രദേശം കൂടിയിട്ടായിരുന്നു മുസിരീസ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് മുമ്പേ തന്നെ അറബികളുടെ വരവും റോമക്കാരുടെ വരവും പേർഷ്യക്കാരുടെ വരവും അടക്കമുള്ള ഒട്ടുമിക്ക ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ മൈഗ്രൻറ്റുകളായിട്ടും ജോലിക്കാരായിട്ടും അല്ലെങ്കിൽ കച്ചവടവുമായി ബന്ധപ്പെട്ടും പലതരം ആശയങ്ങളായും ഈ പ്രദേശത്തേക്ക് വന്നു പോയിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കൊടുങ്ങല്ലൂരും അല്ലെങ്കിൽ മട്ടാഞ്ചേരി അടക്കമുള്ള ഭാഗത്ത് സെമിറ്റിക് മതങ്ങളുടെ പ്രധാന കേന്ദ്രമായി മാറാനും കാരണം. നമുക്കറിയാം, ഇവിടെ പ്രധാനമായും സെൻറ്റ് തോമസിൻ്റെ വരവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്ന പ്രദേശമാണ് മധ്യ തിരുവിതാംകൂറും അല്ലെങ്കിൽ മധ്യ കേരളം എന്ന് പറയുന്ന പ്രദേശം.
പിന്നീട് നമുക്ക് തന്നെ അറിയാവുന്ന മട്ടാഞ്ചേരി ജൂതപ്പള്ളി അടക്കമുള്ള ഇവരുടെ യഹൂദരുടെ സാന്നിധ്യവും ഈ മുസ്ലിങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇവിടെ ഉണ്ടായതായി കാണാം. ആ ഒരു പാരമ്പര്യം പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് കേരളത്തിലേക്ക് അറബികളുടെ ഒഴുക്കുമുണ്ട്. അതായത് അറബികൾ പ്രവാചക മുമ്പ് തന്നെ ഉണ്ടെങ്കിൽ പോലും ഒരു ഇസ്ലാം എന്ന് പറയുന്ന ഒരു ആശയം പേറിക്കൊണ്ടുള്ള വരവ് അതിൻ്റെ ഒരു പാരമ്പര്യമായി തന്നെയാണ് ഈ ഭാഗത്തേക്ക് സംഭവിക്കുന്നത്. അതും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യമായി നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇസ്ലാം എത്തുന്നത് തന്നെ മധ്യ കേരളത്തിലേക്കാണ്, തൃശ്ശൂരിലേക്കാണ്. ഇസ്ലാമിൽ ആദ്യമായി പള്ളി ഉണ്ടാവുന്നത് രണ്ട് പ്രധാന പള്ളികൾ, ഒന്ന് തൃശ്ശൂരും ഒന്ന് കൊടുങ്ങല്ലൂരും മറ്റൊന്ന് കൂലം എന്ന് അറബികൾ വിളിച്ചിരുന്ന കൊല്ലത്തെ ജോനകപ്പുറം പള്ളിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ ആദ്യകാലത്ത് തന്നെ ഇസ്ലാമികമായ സാന്നിധ്യമുണ്ടായിരുന്നു എന്ന് തന്നെ ആ പള്ളികളുടെ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് പൊതുവേ നമ്മൾ ഇസ്ലാമിക അല്ലെങ്കിൽ മുസ്ലിം ചരിത്രം നോക്കുമ്പോൾ ഏകദേശം 8-9 നൂറ്റാണ്ടുകൾക്ക് ശേഷം നേരെ പോകുന്നത് 13 നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള ചരിത്രത്തിലേക്കാണ്. ഇബ്നു ബത്തൂത്തയുടെ അല്ലെങ്കിൽ അബ്ദുൾ റസാഖിനെ പോലെയോ അല്ലെങ്കിൽ ഷെയ്ഖ് റഷീദിനെ പോലുള്ള ചില ആൾക്കാരുടെ ചരിത്രരചനകളിലെ പരാമർശങ്ങളിൽ മാത്രം ഊന്നിക്കൊണ്ട് അത് ജസ്റ്റ് ഒന്ന് മധ്യ കേരളത്തെയോ തിരുവിതാംകൂറിനെയോ 10 നൂറ്റാണ്ടുകളിൽ മുസ്ലിങ്ങൾ തന്നെ കൊച്ചി കേന്ദ്രീകരിച്ചും മധ്യ തിരുവിതാംകൂർ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുമുള്ള പോരാട്ടത്തിൻ്റെ കഥകൾ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. കൊച്ചിയുടെ തന്നെ പ്രധാന ചരിത്രകാരനായ സി അച്യുതമേനോനും ആ പരാമർശങ്ങൾ നടത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതിൽ പ്രധാനമായി ഒന്ന്, ഒരുപക്ഷെ ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിധേയമായ യഹൂദ മുസ്ലിം അല്ലെങ്കിൽ ഇസ്രായേൽ മുസ്ലിം സംഘർഷത്തിൻ്റെ ഒരു പഴയകാല ചരിത്രമാണ് അദ്ദേഹം പരാമർശിക്കുന്നത്. അദ്ദേഹം പറയുന്നു, 9-ാം ശതകത്തിൽ, 9-ാം നൂറ്റാണ്ട് പശ്ചാത്തലത്തിൽ കൊടുങ്ങല്ലൂരിൽ സംഭവിച്ചതുപോലെ കൊല്ലത്തും യഹൂദരും മുസ്ലിങ്ങളും തമ്മിൽ സംഘർഷമുണ്ടായി. അദ്ദേഹം മുസ്ലിം ചരിത്രത്തിൽ പരാമർശിക്കുന്ന ഒരു സംഭവമാണ് 9-ാം നൂറ്റാണ്ടിൽ. നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, 9-ാം നൂറ്റാണ്ടിൽ. അതിന് കാരണം പറയുന്നത്, മുസ്ലിങ്ങളുടെ നല്ല ശതമാനം മുസ്ലിങ്ങളായ കച്ചവടക്കാരായ അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ യഹൂദർ കത്തിച്ച് നശിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് ഇവിടെയുണ്ടായിരുന്ന അറബികളുടെ നേതൃത്വത്തിൽ, അദ്ദേഹം അങ്ങനെയാണ് വിശദീകരിക്കുന്നത്, ഇവിടെയുണ്ടായിരുന്ന അറബികളുടെ നേതൃത്വത്തിൽ യഹൂദർക്കെതിരെ പോരാടുകയും പരാജയപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ആ രചനയിൽ അദ്ദേഹം പരാമർശിക്കുന്നത്. ഇതിനുശേഷം പിന്നീട് 11-ാം നൂറ്റാണ്ടിലും 16-ാം നൂറ്റാണ്ടിലും യഹൂദ മുസ്ലിം സംഘർഷങ്ങൾ നമുക്ക് പിന്നെയും കാണാം. തുഹുഫയിലും ഇതേ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ്റെ തുഹുഫയിലും ഈ പരാമർശം നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് കാരണം പറയുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ മുസ്ലിം അല്ലാത്ത സെമിറ്റിക് മതത്തിൻ്റെ ആൾക്കാർ തന്നെ ഇവിടെ മുസ്ലിം മുന്നേറ്റങ്ങളുടെ കച്ചവടക്കാരുടെ അവരുടെ വ്യാപാര സ്ഥാപനങ്ങളുടെ അവരുടെ സാമ്പത്തിക വളർച്ചയെ തകർക്കാൻ ശ്രമിച്ചതെന്ന് ചില നിരീക്ഷണങ്ങൾ പണ്ഡിതന്മാർ പറയുന്നത്. അവർ പറയുന്നത്, യൂറോപ്യൻ കൊളോണിയൽ ശക്തികളുടെയും ക്രിസ്തീയ കച്ചവടക്കാരുടെയും ഉപയോഗിച്ചുകൊണ്ട് യഹൂദ ഒരു അലയൻസ് ഉണ്ടാക്കിയെന്നാണ് അച്യുതമേനോനും സയ്യിദ് മുഹമ്മദ് സാഹിബും പിന്നീട് തുഹഫയിലടക്കം നമുക്കത് കാണുവാൻ കഴിയുന്നത്. ഇത് ഞാൻ പറയുന്നത് സംഘർഷത്തിൻ്റെ ചരിത്രം മാത്രമല്ല, അല്ലാതെ സാംസ്കാരിക സഹവർത്തിത്വത്തിൻ്റെ ചരിത്രവും വേറെയും നമുക്ക് കാണുവാൻ കഴിയും. പക്ഷേ എന്നാലും ഈ പോരാട്ടം എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി, അവരുടെ സാമ്പത്തിക സാംസ്കാരിക രാഷ്ട്രീയ സാഹചര്യം നിലനിർത്തുക എന്നുള്ള തരത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന ചരിത്രത്തിൽ ഈ സംഘർഷത്തിൻ്റെ ചരിത്രമാണ്. ഞാനത് പ്രത്യേകം എടുത്തു പറഞ്ഞത് നമ്മളുടെ നിലവിലുള്ള ഒരു മുസ്ലിം യഹൂദ അല്ലെങ്കിൽ മുസ്ലിം സയോണിസ്റ്റ് സംഘർഷങ്ങളുടെ ഒരു ചരിത്രം, അല്ലെങ്കിൽ ഒരു ക്രുസേഡ് വാറിൻ്റെ കുരിശുയുദ്ധത്തിൻ്റെ ഒരു ചരിത്രം കേരളത്തിലേക്ക് പോലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ലോകത്ത് സ്പാനിഷ് തകർച്ച ഉണ്ടായിരുന്നു 1492. അതിനുശേഷമാണ് വാസ്കോഡഗാമ കേരളത്തിലേക്ക് എത്തുന്നത്, കാലിക്കറ്റിലേക്കും പിന്നീട് കൊച്ചിയിലേക്കും എത്തുന്നത്. ആ ഒരു ക്രുസേഡ് വാറിൻ്റെ കുരിശുയുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ എത്തുന്ന അദ്ദേഹം തകർക്കുന്നത് ഈ കൊച്ചി കാലിക്കറ്റ് ഭാഗത്തൂടെ പോകുന്ന ഷിപ്പുകളെയാണ്. അതായത് ഒരു കുരിശുയുദ്ധത്തിൻ്റെ മെൻറ്റാലിറ്റി, ഒരു മൈൻഡ് സെറ്റ് വഹിച്ചു കൊണ്ടുവരുന്ന ഒരു മനുഷ്യൻ അതിന് ഏറ്റവും കൂടുതൽ വിപത്തുകൾ ഉണ്ടാക്കുന്നത് മധ്യ കേരളത്തിലെയും മലബാർ ഭാഗത്തെയും പ്രദേശങ്ങളിലെയും മുസ്ലിങ്ങൾക്ക് മേലുമാണ് എന്നുള്ളതാണ് നമുക്ക് ആ കുരിശുയുദ്ധത്തിൻ്റെ കേരളത്തിൻ്റെ ബന്ധം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ മറ്റൊരു പ്രത്യേകതയും കൂടിയിട്ടുണ്ട്. കാരണം അന്ന് സാധാരണ യൂറോപ്യൻ സഞ്ചാരികൾ ഈ പ്രദേശത്തെ കൊച്ചി, കോഴിക്കോട്, ഇന്ത്യൻ ഓഷ്യൻ തീരങ്ങൾ, മെഡിറ്ററേനിയൻ തീരങ്ങൾ, നോർത്ത് ആഫ്രിക്കൻ, കാസ്പിയൻ തീരങ്ങളെയെല്ലാം മുസ്ലിം ലേക്ക്, മുസ്ലിം തടാകം എന്നുള്ള പേരുകൊണ്ടായിരുന്നു വിളിച്ചിരുന്നത്. കാരണം ഈ ഭാഗങ്ങളിലെല്ലാം 15, 16, 17 നൂറ്റാണ്ടുകളിലെല്ലാം മുസ്ലിങ്ങളുടെ ആധിപത്യത്തിലായിരുന്നു നാവിക പടകളും ഈ കപ്പലോട്ടങ്ങളും അതിലൂടെയുള്ള കച്ചവട രീതികളും ഉണ്ടായിരുന്നത്. കേരളത്തിൻ്റെ അവസ്ഥ നമുക്കറിയാൻ കഴിയും. ഇവിടെ പല ഹിന്ദു ആചാരപ്രകാരം കടലിലൂടെ കടക്കാൻ പറ്റാത്തത് കൊണ്ട് അവിടെ കച്ചവടവും നാവിക മേഖലയിലുമെല്ലാം മരക്കാർ ഫാമിലി മുമ്പും പിമ്പുള്ളവരുമായിരുന്നു, മുസ്ലിം നേതാക്കന്മാരുമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വാസ്കോഡഗാമ അടക്കമുള്ള ബാക്കിയുള്ള എല്ലാ നേതാക്കന്മാർക്കും ഈ വരുന്ന അധിനിവേശ ശക്തികൾക്കും പ്രധാന എതിരാളികളായി മാറിയത് ഈ ഭാഗങ്ങളിൽ കൊച്ചി, കോഴിക്കോട് മുതൽ ഈ പറയുന്ന മെഡിറ്ററേനിയൻ ഭാഗത്തുള്ള പ്രധാന മുസ്ലിം അഡ്മിറൽസുകളായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അതിലൊന്ന് കുരിശുയുദ്ധത്തിൻ്റെ പശ്ചാത്തലമുണ്ട്. രണ്ട്, മുസ്ലിങ്ങളുടെ ഉസ്മാനിയ ഖിലാഫത്ത് അടക്കമുള്ള തുർക്കി പ്രദേശത്ത് നിന്ന് ഉയർന്നു വന്ന ശക്തി, ബാർബറോസ സഹോദരന്മാരുടെ നേതൃത്വത്തിലുള്ള നാവികപ്പടകൾ, അതുപോലെ മംലൂക്ക് രാജവംശം, ഈജിപ്റ്റ്, ഹിജാസ് അടക്കമുള്ള പ്രദേശങ്ങളിലെ മംലൂക്ക് രാജവംശം കൊണ്ട് നടന്നിരുന്ന സൈനിക ശക്തി, ഇവിടെ നമ്മളുടെ തന്നെ സാമൂതിരിയുടെ കീഴിലുണ്ടായിരുന്ന മരക്കാർ നേതാക്കന്മാർ, ഇവരുടെ എല്ലാവരുടെയും സാമ്പത്തികവും രാഷ്ട്രീയവുമായ പ്രാദേശിക മേഖലയിലുള്ള ഇൻഫ്ലുവൻസിനെയും കൂടി ഇല്ലാതാക്കുക എന്നത് അധിനിവേശ ശക്തികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. അത് ഏറ്റവും കൂടുതൽ അവർ നടപ്പിലാക്കാൻ ശ്രമിച്ചത് നമ്മളുടെ ഈ മധ്യ കേരള ചരിത്രത്തിലാണ്. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നൊരു കാര്യമുണ്ട്. ഡോക്ടർ പ്രൊഫസർ പയസ് കണ്ടത്തിൽ എന്ന് പറയുന്ന ഹിസ്റ്റോറിയൻ, അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിം നേതാക്കന്മാരെ, പ്രത്യേകിച്ച് മുസ്ലിം മെർച്ചൻറ്റുകളെ അല്ലെങ്കിൽ അഡ്മിറൽസിനെ മൂന്ന് തട്ടുകളായി തരംതിരിക്കുന്നുണ്ട്. അതിലൊന്ന് പരദേശി മുസ്ലിങ്ങളെന്നുള്ളതാണ്. പരദേശി മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് മലയാളികളല്ലാത്ത അല്ലെങ്കിൽ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ നിന്ന് പുറത്തുള്ള അറബികളായ മുസ്ലിങ്ങളെ പരദേശി മുസ്ലിങ്ങളെന്നായിരുന്നു വിളിച്ചിരുന്നത്. പ്രത്യേകിച്ച് ഈജിപ്റ്റ്, മിസ്ർ, ഹിജാസ്, നോർത്ത് ആഫ്രിക്കൻ ഭാഗത്തു നിന്ന് ഇന്ത്യൻ അല്ലെങ്കിൽ നമ്മുടെ ഈ ഏഷ്യൻ കൊച്ചി ഭാഗത്തേക്ക് കച്ചവടവുമായി വന്ന വിഭാഗം. രണ്ടാമത് വിളിച്ചിരുന്നത് മരക്കാർ മുസ്ലിങ്ങളെന്നുള്ളതായിരുന്നു. കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് കായൽപട്ടണം, തെങ്കാശി ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് കുടിയേറുകയും ഇവിടെ മുസ്ലിങ്ങളായി ഇവിടുത്തെ ആൾക്കാരായി വളർന്നു വന്ന മലക്കാർ അടക്കമുള്ള ഭാമികളെ വിളിക്കുന്ന പേരാണ് മരക്കാർ മുസ്ലിങ്ങളെന്നുള്ളത്. മൂന്നാമത് പ്രാദേശിക മാപ്പിള മുസ്ലിങ്ങളെന്ന് പറയുന്ന ഒരു തരംതിരിവും അദ്ദേഹം നടത്തുന്നുണ്ട്. ഈ മൂന്ന് തരത്തിലുള്ള വിഭാഗമായിരുന്നു മധ്യ കേരളഘട്ടത്തിലെ കച്ചവടത്തെയും വ്യാപാര മേഖലകളിലെയും സൈനികത്തിൻ്റെയും നാവികപ്പടകളിലെയും മുഖ്യധാരാ സ്ഥാനങ്ങൾ അലങ്കരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം വന്ന പോർച്ചുഗീസുകാർക്കും പിന്നെ ഡച്ചുകാർക്കും പിന്നീട് ഫ്രഞ്ചുകാർക്കും പിന്നെ അവസാനം വന്ന ബ്രിട്ടീഷുകാർക്കുമെല്ലാം ഇവർക്കൊക്കെ പലതരത്തിൽ വെല്ലുവിളികളായി മാറിയത്. ഇവരുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന നമുക്കറിയാം 1500-കളിൽ ഉണ്ടായിരുന്ന മഖ്ദൂം ഫാമിലികളും 1700-കളിൽ ഉണ്ടായിരുന്ന അതിനുശേഷം പിന്നീട് വന്ന ഒരുപാട് മലബാർ കേന്ദ്രീകരിച്ചുള്ള പണ്ഡിതന്മാരുടെയും എല്ലാം അലയൊലികൾ ഈ ഭാഗത്തേക്കും പടർന്നതായി നമുക്ക് കാണാം. ഞാനിത് പ്രത്യേകം പറയുന്നത് ഈ ഭാഗത്തേക്ക് മുസ്ലിങ്ങൾ സൈനികമായി ഉയർന്നു നിന്നു. ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളെക്കുറിച്ച് ചില ചരിത്ര പരാമർശങ്ങൾ നമുക്ക് മധ്യ തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ കാണുവാൻ കഴിയും. ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് മധ്യ കാലഘട്ടത്തിലെ ചെറിയ പെറ്റി കിങ്ഡംസുമായിട്ട് ചെറിയ ചെറിയ രാജവംശങ്ങളുമായി ഏറ്റവും നല്ല ബന്ധം കീപ്പ് ചെയ്തവരായിരുന്നു. കാരണം ഇവിടെ ഉണ്ടായിരുന്ന കൈമൾമാരും കർത്താമാരും മാടമ്പിമാരും പരസ്പരം അധികാര സ്ഥാനത്തിന് വേണ്ടി പരസ്പരം ഹിന്ദു കുടുംബങ്ങളുമായി ചേർന്നുകൊണ്ട് പരസ്പരം യുദ്ധം ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന ഹിന്ദു രാജകുടുംബങ്ങളുമായും നല്ല ബന്ധത്തിലാവുകയും അതുകൊണ്ട് തന്നെ ആ കുടുംബങ്ങളിൽ അവർക്ക് ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തുവാൻ കഴിഞ്ഞു എന്ന് ചില ചരിത്ര പരാമർശങ്ങൾ കാണാം. അതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഇവിടെ കൊച്ചി രാജവംശവുമായി ബന്ധപ്പെട്ട ചരിത്രത്തിലാണ്.
അതിൻ്റെ കൂടെ ആലപ്പുഴയും കായംകുളവുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ നമുക്കത് കാണുവാൻ കഴിയും. പലപ്പോഴും കായംകുളം രാജാവും ആലപ്പുഴ രാജാവ് അടക്കമുള്ള ആൾക്കാർ വൈദേശികരുമായി യുദ്ധം ചെയ്യുമ്പോൾ മുസ്ലിം സൈനികരായിരുന്നു അവരുടെ കൂടെ ഉണ്ടായിരുന്നതായും നമുക്ക് കാണാം. അതേപോലെ തന്നെ നിരവധി യുദ്ധങ്ങൾ തെക്കൻ കേരളത്തിലുണ്ടായിരുന്ന പല അധിനിവേശ വിരുദ്ധ യുദ്ധങ്ങളിലെയും പ്രധാന പോരാളികളായി നാവികപ്പടയായിട്ടോ അല്ലെങ്കിൽ മുന്നിൽ നിന്ന സൈനികരായിട്ടോ അവരെ സഹായിച്ചത് മുസ്ലിങ്ങളായിരുന്നു എന്ന് തന്നെയും നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ കഴിയും. ഇതെല്ലാം ഒരു കാലഘട്ടത്തിലെ മുന്നേറ്റങ്ങളായിട്ടാണോ അല്ലെങ്കിൽ അടയാളപ്പെടുത്തലുകളായിട്ടാണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ എന്നാൽ പോലും ഒരു കാലഘട്ടത്തിൽ ഒരു 10-ാം നൂറ്റാണ്ടുകൾക്ക് ശേഷം 15-ാം നൂറ്റാണ്ട് വരെയും അതിനുശേഷവും തെക്കൻ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് വളരെ നിർണായകമായ സ്ഥാനമുണ്ടായിരുന്നു എന്നാണ് ഈ ചരിത്ര സംഭവങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഏത് മേഖലകളിലായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് അധികാരത്തിലുണ്ടായിരുന്നത്? പ്രധാനമായും പറയുന്നത് അത് കച്ചവട മേഖലയിലാണ്. തുണി നമുക്കിന്നും അറിയാം, ഏകദേശം ചാവക്കാട് മുതൽ തൃശ്ശൂരിൻ്റെ കൊടുങ്ങല്ലൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള നാഷണൽ ഹൈവേയുടെ രണ്ട് സൈഡിലും നോക്കുമ്പോഴും മുസ്ലിം കച്ചവട സ്ഥാപനങ്ങളായിരിക്കും ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് എറണാകുളം പോലെ അങ്ങോട്ട് നോക്കുക. കാരണം പണ്ട് മുതലേ തന്നെ കച്ചവടത്തിൽ പ്രധാനമായും താല്പര്യമുണ്ടായിരുന്നവരായിരുന്നു. അതിലവർ ടെക്സ്റ്റൈൽസ് ആയിരുന്നു. ഈ തുണിയുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം ചരിത്രകാരന്മാർ നിർദ്ദേശിക്കുന്നത് കേരളത്തിന് പുറത്തുള്ള മുസ്ലിങ്ങളുടെ ഒരു വരവിനുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. നമുക്കറിയാം, കച്ച് മേമൻ ഫാമിലി ഗുജറാത്ത്, ബോംബെ, കർണാടക, ഹൈദരാബാദ്, തെലങ്കാന അടക്കമുള്ള ഭാഗങ്ങളിൽ നിന്നും അവസാനം തമിഴ്നാടിൻ്റെ ഭാഗങ്ങളിൽ നിന്നും കേരളത്തിലേക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരം, തിരുവിതാംകൂർ, മധ്യ തിരുവിതാംകൂർ ഭാഗത്തേക്കും ഒരുപാട് പലായനങ്ങൾ സംഭവിക്കുകയുണ്ടായി. അതിൽ ഇന്നും ഒരു പക്ഷേ കേരളത്തിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും അധികാരം മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലും അധികാരത്തിലുണ്ടായിരുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതിൽ കച്ചിമേമൻ ഫാമിലികളുണ്ട്, ലബ്ബമാരുണ്ടായിട്ടുണ്ട്, റാവുത്തേഴ്സ് ഉണ്ടായിട്ടുണ്ട്, മെഹത്തർ ഫാമിലി ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ സേട്ട് ഫാമിലിയും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പരാമർശിച്ച ഹസനിയ പോലുള്ള സ്ഥാപനങ്ങൾ ഇന്നും സേട്ട് ഫാമിലിയാണ് കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിൽ എത്രയോ ലബ്ബമാർ മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിം രാഷ്ട്രീയ പ്രധാനങ്ങളായി മാറിയ ചരിത്രം നമുക്കറിയാം. കെഇമാരുടെ കോഴിക്കോടും കൊച്ചിയും കേന്ദ്രീകരിച്ചിട്ടുള്ള കെഇമാരുടെ ചരിത്രം നമുക്കറിയാം. ഇതെല്ലാം കേരളത്തിൽ നിന്ന് പുറത്തു വന്നവരുടെ ഇവിടെ വരികയും ഇവിടുത്തെ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ സുപ്രധാന നേതാക്കന്മാരായി മാറുകയും ചെയ്തൊരു ചരിത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ മുസ്ലിങ്ങളുടെ അധികാരം അത് വരുന്നത് പ്രധാനമായും സാമ്പത്തികമായ സോഴ്സിൽ നിന്നാണെന്ന് കണ്ടെത്തുകയും ആ സോഴ്സുകളെ ഇല്ലാതാക്കാനുള്ള ശ്രമം അധിനിവേശ ശക്തികൾ നടത്തിയെന്നുള്ളതാണ് KN പണിക്കരടക്കമുള്ള പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അതിൽ പ്രധാനമായും സുഗന്ധവിജ്ഞാനങ്ങളായിരുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കച്ചവടം നടന്നിരുന്നത് കുരുമുളക് കൃഷിയായിരുന്നു. കുരുമുളക് കൃഷി അധികവും മുസ്ലിങ്ങളായിരുന്നു കൊണ്ട് നടന്നിരുന്നത്. പക്ഷേ ഡച്ചുകാരും പോർച്ചുഗീസുകാരും, പ്രധാനമായും ഡച്ചുകാരും മുസ്ലിങ്ങളിൽ നിന്ന് കുരുമുളക് കൃഷിയുടെ ആധിപത്യം പിടിച്ചു വാങ്ങുകയും അതിൻ്റെ അപ്രമാദിത്വം അവരിലേക്ക് എത്തിച്ചേരുകയും ചെയ്തതോടുകൂടി ആ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന സോഴ്സുകൾ ഇല്ലാതാവുകയും അവരുടെ വിവിധ കച്ചവട മാർഗങ്ങൾ, അത് തുണിയാവട്ടെ, തുണിയിൽ കളർ മുക്കുന്ന ജോലികളാവട്ടെ, ഫർണിച്ചറുമായി ബന്ധമുള്ള ജോലികളാവട്ടെ, എല്ലാം തകർന്നടിയുകയും ചെയ്തു എന്ന് ചരിത്രകാരന്മാർ നിരീക്ഷിക്കുന്നുണ്ട്. അതൊക്കെയും ഈ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട മേഖലയിലുള്ള മുസ്ലിങ്ങളുടെ ആധിപത്യം ആയതുകൊണ്ടാണ് എന്ന് ചരിത്രകാരന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അന്നത്തെ മുസ്ലിങ്ങളുടെ പ്രധാനപ്പെട്ട രണ്ട് സാമ്പത്തിക സോഴ്സുകൾ, ഒന്ന് ഈ പറഞ്ഞ പോലെ കച്ചവട മാർഗങ്ങളും മറ്റൊന്ന് അഗ്രികൾച്ചറുമായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ മധ്യകേരള അതുപോലെ തിരുവിതാംകൂർ ഭാഗത്തെ മുസ്ലിങ്ങളുടെയും പ്രധാനമായും വരവുകൾ, പുറത്തുനിന്നുള്ള വരവുകൾ ഉണ്ടായത് അതൊന്ന് സയ്യിദ് ഫാമിലിയുടെ വരവാണ്. ഒരുപക്ഷെ ഒരു ആധ്യാത്മികമായ ആത്മീയമായ അല്ലെങ്കിൽ ഒരു സൂഫി കണക്ഷൻ ഉണ്ടാവുന്ന ബന്ധങ്ങൾ ഉണ്ടാവുന്നതും പുറത്തുനിന്നുള്ളൊരു ഗ്ലോബൽ ടച്ച് അങ്ങനെ മധ്യ തിരുവിതാംകൂറിനും തിരുവിതാംകൂറിനും സംഭവിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും ബുഖാറയിൽ നിന്ന് വരുന്ന സയ്യിദ് ഫാമിലിയുടെ ചരിത്രമാണ്. സുഹൃത്ത് നബീൽ മന്ദലാംകുന്നിൻ്റെ ചാവക്കാട്ടെ ബുഖാരി സാദാത്യങ്ങൾ എന്ന് പറയുന്ന ഒരു രചനയുണ്ട്. നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ചാവക്കാട്ട് അവിടെ ബുഖാറയിൽ നിന്ന് ആൾക്കാർ വരികയും പിന്നീട് ചാവക്കാട്ട് ഒരു ഭാഗത്ത് ബുഖാറ എന്ന പേര് പോലും വന്നു എന്ന് അദ്ദേഹം ആ രചനയിൽ പറയുന്നുണ്ട്. അതായത് മധ്യ തിരുവിതാംകൂർ ഭാഗത്തെ ആ ഒരു സയ്യിദ് ഫാമിലി തന്നെ അവിടുത്തെ ഈ മധ്യ തിരുവിതാംകൂറിൻ്റെ ഇസ്ലാമിൻ്റെ മാനമായി മാറുകയും ഇവിടെ ഖാദിരിയ ത്വരീഖത്ത്, സൂഫി ത്വരീഖത്ത് എന്നൊക്കെ പറയുന്നത് ലോകത്തെ പ്രധാനമായ ഇസ്ലാമിക പ്രബോധന സംഘങ്ങളായിരുന്നല്ലോ. അതിലൊന്ന് ഷേഖ് അബ്ദുൽ ഖാദർ ജീലാനി റഹ്മയുള്ളയോട് ചേർന്ന് നിൽക്കുന്ന ഖാദിരി ത്വരീഖത്തിൻ്റെ ഒരു ഭാഗം തെക്കൻ കേരളത്തിൽ ശക്തമാക്കുന്നതിൽ ഈ ചാവക്കാട്ടെ ബുഖാരി സാദാത്യങ്ങളുടെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ നിന്നുള്ള മാരിടൈം ഹിസ്റ്ററിയുടെ ചരിത്രമാണ്. അതായത് കൊച്ചി നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മുസ്ലിംസുമായി ബന്ധമുള്ളതുപോലെ ലോകവുമായി നിരന്തര ബന്ധം കീപ്പ് ചെയ്യുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് നിന്നുകൊണ്ട് തന്നെ തിരുവിതാംകൂർ ഭാഗത്തേക്ക് ആധുനിക കാലഘട്ടത്തിൽ സംഘടനയ്ക്ക് ഏറ്റവും കൂടുതൽ ആക്കം നൽകിയത്, അതിൻ്റെ തുടക്കം നൽകുന്നത് കൊച്ചി കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. എൻ്റെ തന്നെ ഒരു അനുഭവത്തിൽ കായംകുളം പോലുള്ള പ്രദേശങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനയ്ക്ക് തുടക്കമിടുന്നത് അബൂബക്കർ കുഞ്ഞ് എന്ന് പറയുന്ന എൻ്റെ വല്യുപ്പയാണ്. അദ്ദേഹമാണ് ഇവിടെ കൊച്ചി ഭാഗത്ത് സ്രാങ്കായി ജീവിച്ച മനുഷ്യനാണ്. അദ്ദേഹമാണ് ഇവിടുന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ സാഹിത്യങ്ങൾ കായംകുളത്തേക്ക് കൊണ്ടെത്തിച്ചിരുന്നത്. അതുമൂലമാണ് കായംകുളത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെ വളർച്ച ഉണ്ടാവുന്നത്. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ സാന്നിധ്യം വഹിച്ച, റോള് വഹിച്ച ആളാണ് ഉമർ മൗലവി. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുടെ തീരത്ത് എന്ന് പറയുന്ന രചനയിൽ കൊച്ചി കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ പരാമർശിക്കുന്നുണ്ട്. അതായത് ഇസ്ലാഹി പ്രസ്ഥാനങ്ങളാവട്ടെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള പ്രസ്ഥാനങ്ങളാവട്ടെ, ബാക്കിയുള്ള പല ആധുനിക പ്രസ്ഥാനങ്ങളുടെയും ഈറ്റില്ലമോ അല്ലെങ്കിൽ ശക്തി കേന്ദ്രമോ ആയി എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് കൊച്ചി, എറണാകുളം, ആലുവ പ്രദേശങ്ങളായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. അതിനുശേഷം നേരത്തെ ഇവിടെ പരാമർശിച്ചതുപോലെ ഹമദാനിത്തങ്ങളും മക്തിത്തങ്ങളുമെല്ലാം കേരളത്തിൻ്റെ 1900-ങ്ങൾക്ക് ശേഷം ശക്തമായ റോള് വഹിച്ചവരാണ്. ഖിലാഫത്ത് സമരത്തിൽ പോലും മധ്യ തിരുവിതാംകൂറിനും നമ്മുടെ ആലുവയ്ക്കും കൊച്ചിക്കും പ്രധാന റോളുകളുണ്ട്. മലബാർ ഭാഗത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ അവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരാടിയപ്പോൾ മധ്യ തിരുവിതാംകൂറിലെയും തിരുവിതാംകൂറിലെയും പണ്ഡിതന്മാർ ഭൗതികമായും ആയിട്ടാണ് ഇതിനോട് റെസിസ്റ്റ് ചെയ്തതെന്ന് നമുക്ക് കാണാം. മക്തിത്തങ്ങൾ, ഇവിടെ പരാമർശിച്ച മക്തിത്തങ്ങൾ 1909 തുർക്കി സമാചാരം എന്ന് പറയുന്ന ഒരു പത്രം തുടങ്ങുകയും ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ അപ്ഡേറ്റ് വേർഷൻ മുഴുവൻ അദ്ദേഹം പബ്ലിഷ് ചെയ്യാൻ ശ്രമിച്ചു എന്ന ചരിത്രത്തിൽ കാണാം. അതുപോലെ തന്നെ ഹാജി അബു മുഹമ്മദ് പോലും മലബാർ ഇസ്ലാം എന്ന് പറയുന്ന മറ്റൊരു പബ്ലിക്കേഷനും കൊച്ചി തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് തുടങ്ങുന്നതായി കാണാം. ഞാൻ പറഞ്ഞു വരുന്നത്, കൊച്ചിക്ക് മലബാർ ഖിലാഫത്തിൻ്റെ ഖിലാഫത്ത് മൂവ്മെൻറ്റ് ചരിത്രത്തിൽ പോലും ഭൗതികമായി പോരാടുന്ന പണ്ഡിതന്മാരെ ഉണ്ടാക്കിയ ചരിത്രവും കൂടി മധ്യ തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിലുണ്ട്. ഇതെല്ലാം ഏതെങ്കിലും ഒരു തരത്തിൽ മധ്യ തിരുവിതാംകൂറിൻ്റെയും തിരുവിതാംകൂറിൻ്റെയും മുസ്ലിങ്ങളുടെ ഉന്നമനത്തിനോ ഭൗതികമായ വളർച്ചയ്ക്കോ അല്ലെങ്കിൽ റെസിസ്റ്റൻസിനോ റിലീജിയൻസിനോ ഒരു വലിയ വാല്യൂ ആയി, മൂല്യമായി മാറി എന്നുള്ളതാണ് നമുക്ക് ഈ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെയാണ് പിന്നീട് ആധുനിക ഇസ്ലാമിൻ്റെ ചരിത്രത്തിലേക്ക് വരികയും ഇവിടെ നിന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉസ്താദ് ഖാസിമി പറഞ്ഞതുപോലെ വേർതിരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും മുസ്ലിം സംഘടനകൾ എല്ലായിടത്തും ഒരുപോലെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ പോലും പക്ഷേ മധ്യ തിരുവിതാംകൂറിന് ഇവിടുത്തെ ഇസ്ലാമിൻ്റെ വളർച്ചയ്ക്ക്, ഇവിടുത്തെ മുസ്ലിങ്ങളുടെ വളർച്ചയ്ക്ക് വലിയ പ്രധാന റോളുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
മധ്യകേരളത്തിലെ മുസ്ലിം മുന്നേറ്റങ്ങൾ ചരിത്രോദ്ധരണികളിലൂടെ പരിചയപ്പെടുത്തിയ Dr. Saifudheen കുഞ്ഞിന് നന്ദി. അടുത്തതായി നട.